സജീവ ഉപഭോക്താക്കളെ നിലനിർത്തുന്നതിൽ എയർടെലാണ് ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. മാത്രവുമല്ല, പോർട്ട് ചെയ്തു വരുന്നവരെ നിലനിർത്തുന്നതിലും എയർടെൽ തന്നെയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. എയർടെലിൻ്റെ ഈ വളർച്ച ജിയോയെ വലിയ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സജീവ ഉപഭോക്താക്കളെ നിലനിർത്താനും പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കാനും വേണ്ടിയിട്ട് ജിയോ പുതിയ റീചാർജ് പ്ലാനുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിലവിൽ ജിയോ കൊണ്ടുവന്നിട്ടുള്ള 3 ലാഭകരമായ റീചാർജ് പ്ലാനാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ജിയോയുടെ 12ഓളം റീചാർജ് പ്ലാനുകൾ അടുത്ത മാസം അപ്ഡേറ്റ് ചെയ്യുമെന്നും ജിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ജിയോ ഒളിപ്പിച്ച് വെച്ച ഒരു റീചാർജ് പ്ലാനും 198 രൂപയ്ക്ക് 5G unlimited ലഭിക്കുന്ന ഒരു റീചാർജ് പ്ലാനും ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ലാഭകരമായ ജിയോയുടെ റീചാർജ് പ്ലാനുകൾ വീഡിയോയിൽ കാണാം. ആദ്യം ജിയോ ഒളിപ്പിച്ച് വെച്ച ഒരു റീചാർജ് പ്ലാൻ തന്നെ പരിചയപ്പെടാം. അതിനായിട്ട് ആദ്യം ജിയോ ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ റീചാർജ് സെക്ഷനിലേക്ക് പോവുക. അപ്പോൾ മുകളിലുള്ള പോപ്പുലർ, അൺലിമിറ്റഡ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിലെ അത് നിങ്ങൾ നീക്കി കൊടുക്കുക. നീക്കി കൊടുത്തിട്ട് ഏറ്റവും അവസാനം പോവുക. അപ്പോൾ നിങ്ങൾക്കിവിടെ വാല്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വലിയ രണ്ട് റീചാർജ് പ്ലാനുകൾ കാണാം. അത് കോള് മാത്രമുള്ള പ്ലാനാണ്. അതിൻ്റെ തൊട്ട് താഴത്തെ നിങ്ങൾക്ക് കാണാം അഫോർഡബിൾ പാക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ. അത് ഹൈഡ് ആയിരിക്കും. ജസ്റ്റ് അതിൻ്റെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് 189 രൂപയുടെ ഒരു റീചാർജ് പ്ലാൻ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ജസ്റ്റ് ഇതിൻ്റെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണാം വെറും 189 രൂപയ്ക്ക് 28 ദിവസം വാലിഡിറ്റി, 2 GB total ഡാറ്റയാണ്. പിന്നെ അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും ഈ ചെറിയ പ്ലാനിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ട് സിം ഉപയോഗിക്കുന്നവർക്കും മൊബൈൽ ഡാറ്റ അധികം ആവശ്യമില്ലാത്തവർക്കും ഫീച്ചർ ഫോൺ ഉപയോഗിക്കുന്നവർക്കുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ചെറിയ റീചാർജ് തന്നെയാണിത്. ഇതേ റീചാർജ് പ്ലാനിന് എയർടെൽ 199 രൂപ ഈടാക്കുന്നുണ്ട്. ഇനി VI ആണെങ്കിൽ 209 രൂപയാണ് ഇതേ റീചാർജിന് ഈടാക്കുന്നത്. അപ്പോൾ എത്രത്തോളം ലാഭകരമാണെന്ന് ആലോചിക്കും. ഇനി ജിയോയുടെ ഏറ്റവും ചെറിയ അൺലിമിറ്റഡ് 5G recharge പരിചയപ്പെടാം. സാധാരണയായിട്ട് എയർടെലൊക്കെ 379 രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്താലേ നിങ്ങൾക്ക് അൺലിമിറ്റഡ് 5G കിട്ടൂ. ജിയോയിൽ നമുക്ക് ഈ സെർച്ച് ബാറിൽ നിങ്ങൾ ജസ്റ്റ് 198 എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് 198 രൂപയുടെ അൺലിമിറ്റഡ് 5G കിട്ടുന്നൊരു പ്ലാൻ കാണാൻ സാധിക്കും. വെറും 14 ദിവസമേ വാലിഡിറ്റി ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉപയോഗം നമുക്ക് വളരെ വലുതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിൻ്റെ ആരോ മാർക്കിലേക്ക് ക്ലിക്ക് ചെയ്യുന്നു. ഇതൊക്കെ സെർച്ച് ചെയ്യേണ്ടത് റീചാർജ് ഓപ്ഷനിലാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാം 198-ൻ്റെ റീചാർജ് ആണ്. അടിയിൽ അൺലിമിറ്റഡ് 5G available ആണെന്ന് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല 14 ദിവസം വാലിഡിറ്റി, 2 GB daily ഉണ്ട്. അതായത് ഈ 14 ദിവസവും ഡെയിലി ഡാറ്റയുണ്ട്, അൺലിമിറ്റഡ് കോളുണ്ട്, 14 ദിവസവും അൺലിമിറ്റഡ് 5Gയും ലഭിക്കുന്നതാണ്. അതായത് വലിയ റീചാർജ് പ്ലാനൊന്നും ചെയ്യാൻ സാധിക്കാത്തവർക്ക് മാസത്തിലോ അല്ലെങ്കിൽ ഇടവിട്ടിട്ടോ ഒക്കെ 14 ദിവസം രാജാവ് പോലെ ഡാറ്റ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കോളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു റീചാർജ് പ്ലാനാണത്. ഇനി ഒരു 3 മാസത്തെയൊക്കെ പ്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 899 രൂപയുടെ റീചാർജ് പ്ലാൻ ജിയോയിലുണ്ട്. ഇതും അൺലിമിറ്റഡ് കോളും ഒരുപാട് ഓഫറുകളുള്ള ഒരു പാക്കാണിത്.
90 ദിവസം വാലിഡിറ്റി ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. 899-ന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 90 ദിവസം വാലിഡിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഡാറ്റ ഡെയിലി 2 GB-യും 20 GB-യും എക്സ്ട്രാ ടോട്ടൽ 200 GB-യോളം ഡാറ്റ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോൾ ഉണ്ട്. അതുപോലെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ 90 ദിവസത്തെ സബ്സ്ക്രിപ്ഷനും ഇതിൻ്റെ കൂടെ ലഭിക്കും. അതുപോലെ തന്നെ അൺലിമിറ്റഡ് 5Gയും ഒക്കെ ലഭിക്കുന്ന മികച്ചൊരു പ്ലാനാണിത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ജിയോ അവതരിപ്പിച്ച ഏറ്റവും ലാസ്റ്റത്തെ മികച്ചൊരു പ്ലാനാണ്. ഇതുപോലെ തന്നെ നമുക്ക് 889-ൻ്റെ പ്ലാനുണ്ട്. അതുപോലെ തന്നെ 199, അങ്ങനെ ഒരുപാട് പുതിയ റീചാർജുകളുണ്ട്. ഒന്ന് നിങ്ങൾ ജിയോയുടെ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് റീചാർജ് സെക്ഷനിലൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല പുതിയ പ്ലാനുകൾ കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.